ഹലോ, എല്ലാവരും എന്നാ പറയുന്നു? നമുക്കിന്ന് മക്കളുടെ ഡ്രസ്സിൻ്റെ വർക്കിംഗ് വീഡിയോ ആണ് കാണുന്നത്. ത്രെഡ് വെച്ച് നമ്മൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കണ്ടോ. നിങ്ങൾക്ക് നോയ്സ് കേൾക്കുന്നുണ്ടോ? ഞാനിപ്പം റൂമിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിലായിട്ട് തന്നെ റോഡാണ്. വൺ സെക്കൻഡേ. കണ്ടോ, ഫുൾ ടൈം വണ്ടികളൊക്കെ പോയിട്ടുള്ളൊരു റോഡാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കുട്ടികളുടെ കുട്ടികളുടെ അല്ല, നമ്മുടെ രണ്ട് ബേബീസില്ലേ, ആമ്പലിൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും അവരുടെ ഡ്രസ്സ്, അവരുടെ പാൽ കൊടുക്കൽ ചടങ്ങിൻ്റെ വീഡിയോ കണ്ടില്ലായിരുന്നോ? അതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സെറ്റിൻ്റെ ഡ്രസ്സിൽ അത് പ്ലെയിൻ ആയിരുന്നു. അങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യാം. കണ്ടോ, ആ ആ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സിൽ കംപ്ലീറ്റ് നമ്മളൊന്ന് വർക്ക് ചെയ്തതാണ്. ഇത് ആമ്പലിൻ്റെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വേറെ കണ്ടോ, ജസ്റ്റ് ഇതൊരു പീക്കോക്ക് കളറിൽ കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്. റെഡിമെയ്ഡായിരുന്നു. റെഡിമെയ്ഡ് നമ്മളെടുത്ത് ഒരേപോലത്തെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റെഡിമെയ്ഡ് എടുത്തു, ഒരേപോലത്തെ കിട്ടാൻ വേണ്ടിയിട്ട്. പ്ലെയിനായിട്ട് ഒരു കൈ ഇങ്ങനെ വരുന്നത്, ഈ കൈ ഇങ്ങനെ ഇങ്ങനെ വരും. ഇതൊരു വള്ളി പോലത്തെ കൈയും ഉണ്ടോ, ഇങ്ങനെ ഇതാണ് വരുന്നത്. അടിയിൽ കസവായിട്ട് ഈ ഒരു ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകിൽ വള്ളിയുണ്ട് കേട്ടോ. പക്ഷേ ഈ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇവിടെ ഈ ജസ്റ്റ് കണ്ടോ പ്ലീറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഉടുപ്പായിരുന്നു. പക്ഷേ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ട് കിടക്കും. അതവിടെ ഒന്നും ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ടിൻ്റെ ഉണ്ട്, രണ്ട് പേരുടെ ബ്ലൗസ് സോറി രണ്ട് പേരുടെ ഡ്രസ്സിൻ്റെയും അവിടെ ഒരു വർക്കും ഉണ്ടായിരുന്നില്ല. പ്ലെയിൻ ആയിട്ടാണ് പ്ലെയിൻ ആയിട്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സിന് ഇത് നീലയാണെങ്കിൽ ഇതൊരു കരിം പച്ചയാണ്, അത്രയാണ് വ്യത്യാസമുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് വലുതായിരുന്നു. പക്ഷേ മോ കുഞ്ഞിപ്പെണ്ണിൻ്റെ സൈസിനനുസരിച്ച് നമുക്കിപ്പോൾ കിട്ടാൻ പാടായിരിക്കും, ചെറുതല്ലേ, അപ്പോൾ അതിന് സൈസിനനുസരിച്ച് കിട്ടാൻ പാടായിരിക്കും. മോക്കത് മേടിച്ചിട്ടൊന്ന് ഷേപ്പ് എടുത്ത് സൈഡിലൂടെ ഒന്ന് ഷേപ്പ് എടുത്തു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ആമ്പലിൻ്റെത് കറക്റ്റായിരുന്നു. അത് ആമ്പലിൻ്റെ ഡ്രസ്സ് അത് കറക്റ്റായിരുന്നു, ഒന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ഈ ഒരു ചിറക് പോലെയൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പ്ലെയിൻ ബാഗ് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടന്നതുകൊണ്ട് നമുക്കതൊരു സുഖം തോന്നാത്തതുകൊണ്ട് ഞാൻ രണ്ടിനും ഒരേപോലത്തെ വേണമെന്നാണ്. പക്ഷേ ഒരേപോലത്തെ ചെയ്യാൻ നമുക്ക് ത്രെഡ് തികഞ്ഞില്ലായിരുന്നു. പെട്ടെന്നുള്ള തീരുമാനം പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് ത്രെഡ് തികഞ്ഞില്ലായിരുന്നു. സ്റ്റോക്കുള്ള കളർ അങ്ങനെ ഒരേപോലത്തെ കളർ അതുകൊണ്ട് കിട്ടിയില്ല സ്റ്റോക്കുള്ളത്. ഇതിൻ്റെ ഇത് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ കുറച്ചേ ഉണ്ടാവുള്ളൂ. ആമ്പലിൻ്റെ അങ്ങനെയല്ല, അവൾ ഇച്ചിരി വലിയ കുട്ടിയായതുകൊണ്ട് ഇത് കുറച്ച് കൂടുതൽ വേണമായിരുന്നു, കൂടുതൽ കളേഴ്സ് കൂടുതൽ സ്ഥലവും വേണമായിരുന്നു. അത്രയും വ്യത്യാസമുണ്ട് കണ്ടോ, അത്രയും വ്യത്യാസമുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ അത്രയും വേണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞ് കുഞ്ഞിതല്ലേ. ഞാനിത് ത്രെഡ് സാധാരണ നമ്മുടെ കോട്ടൺ കോട്ടൺ ത്രെഡില്ലേ, എംബ്രോയ്ഡറി ത്രെഡ് യൂസ് ചെയ്തിട്ട് കണ്ടോ, സാധാരണ കോട്ടൺ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
കളർ മിക്സിങ് കളർ മിക്സിങ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഇതൊരു മിക്സ് കളറായിരുന്നു. നല്ല റെഡും ഒരു റെഡും മെറൂണും വന്നിട്ടുള്ള ഡബിൾ ഷെയ്ഡ് ത്രെഡാണ് അത് വരുന്നത്. പിന്നെ ഇതും ഒരു ഡബിൾ ഷെയ്ഡ് ത്രെഡായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. ഒരു വൈറ്റും ഒരു ബേബി പിങ്കും വൈറ്റും മിക്സ് ചെയ്യുന്നൊരു ഡബിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. പിന്നെ സ്കൈ ബ്ലൂ, ഇത് ആദ്യം റെഡ് ചെയ്തിട്ട് റെഡ് തീർന്നപ്പോൾ അതിൻ്റെ പുറത്തുകൂടെയായിട്ട് ഇത് ഈ ഒരു സ്കൈ ബ്ലൂവിൻ്റെ തന്നെ ചെയ്തതാണ്. ഇത് റെഡാണ്. ഇത് ഒരു ഒരു ലൈറ്റൊരു ഒരു റോസ് ഷെയ്ഡ്. ഇതും മിക്സാണ്, ഇത് സെയിം മിക്സ് തന്നെയാണ് വരുന്നത്. ഇതൊരു പ്യുവർ റോസാണ് വരുന്നത്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ കട്ട് ബീഡ്സ് വെച്ചിട്ട് ഞാൻ ഈ ഒരു സ്റ്റെം പോലെ ഇതിനകത്ത് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കട്ട് ബീഡ്സ് വെച്ചിട്ടാണ്. കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെം പോലെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ അതേ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫും ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, സെയിം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് കുറച്ച് കളേഴ്സിൻ്റെ കോമ്പിനേഷൻ മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ത്രെഡ് തികയാത്തത് കൊണ്ട് കളേഴ്സിൻ്റെ കോമ്പിനേഷൻ മാറിയതാണ്. ഇത് കുറച്ചും കൂടെ ഇത് കുറച്ചും കൂടെ അടുത്തടുത്ത് തോന്നും. കാരണം ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിപ്പെണ്ണിന് ഇത്ര വീതി കുറച്ച് വീതി പോരെ, അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ അടുത്തടുത്ത് ഫ്ലവേഴ്സ് കുറച്ചുകൂടെ അടുത്തടുത്താണ് വന്നിട്ടുണ്ടായിരുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ. ആമ്പലിൻ്റെ അങ്ങനെയായിരുന്നില്ല, കുറച്ച് വ്യത്യാസത്തിൽ കുറച്ച് കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു തിങ്ങിയ ഒരു ഫീലില്ല, കുറച്ച് വിട്ട് വിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ത്രെഡ് സോറി ഈ ഇതിന് വീതി ഉള്ളതുകൊണ്ടാണ്. വേണമെങ്കിൽ മൂന്നോ നാലോ ഫ്ലവറും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സമയം ഉണ്ടായിരുന്നില്ല. ഇത് ശരിക്കും കഴിയുന്നത് നമ്മുടെ പ്രോഗ്രാം പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഇടണ്ടായിരുന്നു ഇത്. ഞാനതൊരു രാത്രി ഒരു പതിനൊന്നരയൊക്കെ കൂടെ ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പാൽ കൊടുക്കലിന് നമ്മൾ പോകുമ്പം തന്നെയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഡ്രസ്സ് നമ്മൾ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവളുടെ ഡ്രസ്സ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവളുടെ ഇൻ കേസ് അങ്ങോട്ടേക്ക് കൊണ്ട് പോകേണ്ടി വരുമോ കൊണ്ട് കൊടുക്കേണ്ടി വരുമോ എന്ന് കരുതിയിട്ട് അവളുടെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്തും അതേ സെയിം കളേഴ്സ് യൂസ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റാത്തതുകൊണ്ട് തന്നെ ഇത് ആ ഒരു ഷെയ്ഡ് റോസും ഡബിൾ ഷെയ്ഡ് വരും, റോസും വൈറ്റും ഉള്ളൊരു ഷെയ്ഡാണ്. ഇത് സ്കൈ ബ്ലൂ ഒന്നും ആഡ് ചെയ്തിട്ടേ ഇല്ല, കാരണം സ്കൈ ബ്ലൂ ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പ്യുവർ വൈറ്റ്, ഓറഞ്ച് അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഒരു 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 എന്തോ ഒരു യെല്ലോ ഒരു യെല്ലോ ഷെയ്ഡല്ല, ഒരു ഓറഞ്ചിൻ്റെ ഒരു യെല്ലോ കളർന്നൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ബാക്കിയൊക്കെ മറ്റേതിൻ്റെ സെയിമാണ്. ഇത് ആ റെഡും മെറൂണും വരുന്നത് ഡബിൾ ഷെയ്ഡാണ്. ആ ഇതൊരു തിങ് ഒരു തിങ്ങിയ ഫീൽ ഉണ്ടാവില്ല ഇതിന്. അതിനകത്ത് അതും അത് ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം അതാണ്. ഇത് കുറച്ച് തിങ്ങിയ ഫീലാണ്. പിന്നെ ഈ സ്കൈ ബ്ലൂ ഒക്കെ നല്ല കളറായതുകൊണ്ട് എടുത്ത് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു സ്കൈ ബ്ലൂവിനൊക്കെ നല്ലൊരു ഒരു അട്രാക്ഷൻ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് അങ്ങനെ അട്രാക്റ്റീവായിട്ടുള്ള കളറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓവറോൾ രണ്ടും നല്ലതായിരുന്നു. നിങ്ങളെന്തായാലും നോക്കിയിട്ട് കണ്ടിട്ട് രണ്ടിൻ്റെ അഭിപ്രായം പറയുക. Thank you.